പ്രിയ സ്നേഹിത, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നത് പാപത്തിന്റെ പരിണതഫലമായ മരണനിഴലിൽ വാണുകൊണ്ടിരുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്. നാം ഇന്ന് മരണത്തിന്റെ കീഴിൽ അടിമപ്പെട്ട് കിടക്കുകയാണ്. ഈ പ്രസംഗിക്കുന്ന ഞാനും തിരുവചനം കേൾക്കുന്ന നിങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. കാരണം മരണം എങ്ങനെ കടന്നു വന്നു? അതൊരു അനുസരണക്കേടാണ്. പാപത്തിന്റെ ശമ്പളം മരണം. ആരോടാണ് നാം പാപം ചെയ്തത്? ആദിമ മനുഷ്യനായിരിക്കുന്ന ആദവും ഹവയും, നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശി എന്നൊക്കെ പറയാം. അവർ ദൈവത്തോട് കൂടെ ആയിരുന്നു. ദൈവത്തോട് കൂടെ ജീവിച്ചിരുന്ന മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്യുവാനിടയായി. ദൈവത്തോട് പാപം ചെയ്ത ക്ഷണത്തിൽ, പാപം എന്ന് പറയുന്നതുവാ, ദൈവത്തെക്കാൾ ഉപരി ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന പിശാചിനെ മനുഷ്യൻ വിശ്വസിക്കുവാനിടയായി. ദൈവത്തെ വിശ്വസിക്കേണ്ടതിന് പകരം മനുഷ്യൻ പിശാചിനെ വിശ്വസിച്ചു. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിച്ചു. അനുസരിച്ച നിമിഷം മനുഷ്യന്റെ ജീവിതത്തിൽ വാണുകൊണ്ടിരുന്ന ജീവൻ, ജീവൻ എവിടെ നിന്നാണ്? ജീവൻ ദൈവത്തിൽ നിന്നാണ് പകർന്നിരുന്നത്.
ദൈവത്തിൽ നിന്ന് ജീവൻ പകരുമ്പോ എന്ന് പറഞ്ഞാൽ അവന് മരണമില്ല. നിത്യതയിൽ മനുഷ്യൻ ദൈവത്തോട് കൂടെയായിരുന്നു. വിശുദ്ധനായിരിക്കുന്ന ദൈവം മനുഷ്യന് കൊടുത്ത കൽപ്പന ധിക്കരിക്കുവാനിടയായി. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു മാറിയ നിമിഷം അവന്റെ ജീവിതത്തിൽ മരണം കടന്നു വരാനിടയായി. നിത്യം ജീവിച്ചിരുന്ന മനുഷ്യൻ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ വിശ്വസിച്ച മുഖാന്തരം ദൈവം വസിക്കേണ്ട മനുഷ്യനിൽ ആര് വസിക്കാൻ തുടങ്ങി? മരണത്തിന്റെ അധികാരി അവനിൽ വസിക്കുവാൻ തുടങ്ങി. പാപത്തിന്റെ അധികാരി, അധർമ്മത്തിന്റെ അധികാരി, ദൈവത്തിന്റെ ശത്രു, പഴയ പാമ്പ്, പിശാച്, ഇങ്ങനെ അവന് അനവധി പേരുണ്ട്. അശുദ്ധ മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യൻ ഇടം കൊടുത്തപ്പോ, മനുഷ്യൻ ഇടം കൊടുത്തിട്ടാ പിശാച് അവനിൽ വെളിപ്പെട്ടത്. ഒരു മനുഷ്യൻ, ആദ്യ മനുഷ്യൻ ദൈവത്തിന് ഇടം കൊടുക്കേണ്ടതിന് പകരം ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന പിശാചിന് മനുഷ്യൻ ഇടം കൊടുത്തപ്പം അന്നുവരെ നിത്യതയിൽ നിത്യമായി ജീവിച്ചിരുന്ന മനുഷ്യൻ മരണത്തിലേക്ക് വീണുപോകുവാനിടയായി. മരണത്തിന്റെ അധികാരി ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യനെ നമ്മെ മനുഷ്യപുത്രനായിട്ടല്ല ദൈവം ഉണ്ടാക്കിയത്, ദൈവപുത്രനായിട്ടാണ് ഉണ്ടാക്കിയത്. വേദപുസ്തകം പറയുന്നു, നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. എന്തിന്? ദൈവം അവിടെ പറയുക, അവർ ഭൂമിയെ വാഴട്ടെ, ദൈവത്തിന്റെ സൃഷ്ടിയെ വാഴട്ടെ, ദൈവത്തിന്റെ അവകാശത്തിലേക്ക് വാഴട്ടെ. ദൈവമുണ്ടാക്കിയ സകല ജീവജാലങ്ങളെയും വാഴട്ടെ. പക്ഷെ വാഴാനുണ്ടാക്കിയ മനുഷ്യൻ പാപം ചെയ്ത നിമിഷം മുതൽ മനുഷ്യനിൽ മരണം വാഴാനിടയായി. ഇത് നോക്കിക്കേ, മരണഭീതിക്കുള്ളിൽ അടിമയായിരിക്കുന്ന മനുഷ്യൻ ഒരു ചെറിയ രോഗം വന്നാൽ ഓടിപ്പോകും, പേടിയാ. ആ രോഗം എന്നെ മരണത്തിലേക്ക് കൊണ്ടുപോയാലോ? മരണത്തിന്റെ നിഴലിൽ അടച്ചു സൂക്ഷിച്ചിരുന്ന മനുഷ്യൻ, അങ്ങനെ മരണത്തിന്റെ അധികാരിയിലിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വീണ്ടും മനുഷ്യൻ ദൈവത്തോട് അടുക്കണം. വീണ്ടും അനുസരണത്തിലൂടെ ദൈവത്തോട് അടുക്കണം. നമ്മെ ഉണ്ടാക്കിയത് മരിക്കാൻ വേണ്ടിയല്ല. നമ്മെ ഉണ്ടാക്കിയത് നിത്യമായ നരകത്തിൽ തള്ളിക്കളയാനല്ല കുഞ്ഞെ. നമ്മെ ഉണ്ടാക്കിയത് ദൈവത്തോട് കൂടെ ജീവിക്കാൻ വേണ്ടിയാ.
പ്രിയ കുഞ്ഞെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ ലോകത്തിലെ ജീവിക്കുമ്പോൾ നീ ആർക്കൊപ്പമാ ജീവിക്കുന്നേ? ലോകത്തെ അനുസരിച്ച്, ലോകത്തെ അനുഗമിച്ച്, ലോകത്തെ അംഗീകരിച്ച്, ലോകത്തിൽ വലിയവനാകണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നു എങ്കിൽ നിന്റെ ഈ ലോക ജീവിതം ഒരർത്ഥമില്ലാത്ത ജീവിതമാണ്. ഈ ലോകം നിനക്കൊന്നും തരത്തില്ല. ഈ ലോകത്തിൽ നിനക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. പ്രിയ കുഞ്ഞെ, നിനക്ക് ഈ ലോകത്തിൽ നിന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, നീ നിന്നെ തന്നെയാ. നിന്റെ ആത്മാവിനെ അല്ലാതെ ഈ ലോകത്തിൽ നിന്ന് നിനക്ക് ഒന്നിനെയും കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ലോകത്തിലുള്ളതെല്ലാം തരാം തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ഈ ലോകത്തിലുള്ളതൊന്നും ഈ ലോകത്തിന്റെ അധികാരി നിനക്ക് തരില്ല. യേശുക്രിസ്തുവിനോട് ഇങ്ങനെ പറഞ്ഞു, പിശാചേ, നീ വീണൊന്ന് നമസ്കരിച്ചാ മതി, ഇതെല്ലാം എന്റേതാ. എങ്ങനെ ഇതെല്ലാം പിശാചിൻ്റെതായത്? ഇത് പിശാചിനായത് എങ്ങനെയെന്നറിയാമോ? ഈ ലോകവും അതിന്റെ മോഹം മുഴുവനും ദൈവം മനുഷ്യന് കൊടുത്തതാ. ഈ പിശാചിനെ വരെ വാഴാൻ അധികാരമുള്ളവനാ മനുഷ്യൻ. പക്ഷെ അന്നവൻ ദൈവത്തോട് കൂടെയായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പം പിശാച് അവനെ വാഴാൻ തുടങ്ങി. സൃഷ്ടാവായ ദൈവത്തോട് പറയുക, നീ വീണൊന്ന് നമസ്കരിച്ചാ മതി, ഇത് മുഴുവനും ഞാൻ നിനക്ക് തരാം.
പ്രിയ കുഞ്ഞെ, നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കിക്കേ. ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ മരിക്കുന്നതിന് മുമ്പേ ഇതെല്ലാം ഞാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു പോകുന്നുണ്ടോ? ഇല്ല. ഒരു പൂർണ്ണ നഗ്നനായിട്ടാണ് അവൻ ഈ മണ്ണിൽ ജനിച്ചു വീഴുന്നത്. ഒരു ശരീരമെന്ന കൂടാരത്തിനകത്ത് അവൻ ജനിക്കുന്നു. ഈ ലോകത്തിൽ ശരീരത്തിന്റെ ജഡത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച് ജഡം പറയുക, അവനത് അനുസരിക്കുക. വീടാർക്ക ജഡത്തിന്, വണ്ടിയാർക്ക ജഡത്തിന്, പണമാർക്ക ജഡത്തിന്. നാം നേടുന്നതെല്ലാം ഒരു ശരീരം കൊണ്ട് അവസാനിക്കുമ്പോ നമുക്ക് വേണ്ടി നാം എന്ത് നേടി? നാം നേടിയത് മുഴുവനും നല്ല വസ്ത്രം ആർക്ക് വേണ്ടിയാ? ശരീരത്തിന് വേണ്ടിയാ. നല്ല വാഹനം മേടിച്ചു, ആരെ യാത്ര ചെയ്യുന്നു? ശരീരത്തിനാ. നല്ല വീട്, ബാങ്ക് ബാലൻസ്, ഇതെല്ലാം ശരീരത്തിന് വേണ്ടിയല്ലേ നീ നേടിയത്? പക്ഷെ നോക്കിക്കേ, ഈ ശരീരം, ഈ ലോകം ഒരിക്കൽ മണ്ണോട് ചേർത്ത് പണിയും. ശരീരത്തിൽ നീ നേടിയത് മുഴുവനും, നിനക്ക് ലഭിച്ചത് മുഴുവനും വേറെ ഒരുവന്റെ പേരിലേക്ക് കൈമാറും. പ്രിയ കുഞ്ഞെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വേണ്ട എന്നല്ല പറഞ്ഞത്. ശ്രദ്ധിച്ചേ, നാം നേടേണ്ടത് എന്തിനാ? നാം നമ്മെ നേടണം. നമുക്ക് നമ്മെ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുവൻ സർവലോകവും നേടിയിട്ടും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കി അവൻ എന്തു പ്രയോജനം? വേദപുസ്തകത്തിലെ വാക്യമാ, ഒരുവൻ സർവലോകവും ഒരുവൻ നേടിയെന്നിരിക്കട്ടെ, പക്ഷെ അവനെ അവൻ നേടിയില്ല. അവന്റെ ആത്മാവിനെ, അവന്റെ ദേഹിയെ അവൻ നേടിയില്ല. പ്രിയ കുഞ്ഞേ, നിന്റെ ആത്മാവിനെ നേടാനുള്ള ഒരു ഏക വഴി ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷത്തിന് കഴിയും. ആദിമ മനുഷ്യൻ ഒരുവനെ വിശ്വസിച്ചു. ആരെ? പിശാചിനെ വിശ്വസിച്ച് അനുസരിച്ച ക്ഷണത്തിൽ അവന്റെ ജീവിതത്തിൽ എന്ത് കടന്നു വന്നു? മരണം കടന്നു വന്നു. എന്നാൽ ഇപ്പോൾ കർത്താവ് പറയുക, ദൈവം പറയുക, നീ യേശുവിനെ വിശ്വസിക്കുന്നു എങ്കിൽ ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ തരുവാനും അത് സമൃദ്ധിയായി തരുവാനുമാണ്. അതെവിടെ ജീവിക്കാനാ? വേദപുസ്തകം പറയുന്നു, മരിച്ചാലും ജീവിക്കും. യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ജീവൻ മരിക്കുന്ന ലോകത്ത് ജീവിക്കാനല്ല. യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ജീവൻ ദൈവത്തോടൊപ്പം ദൈവരാജ്യത്തിൽ ദൈവത്തോടുകൂടെ ജീവിക്കുവാൻ വേണ്ടിയുള്ള ജീവനാ. അതാണ് കർത്താവ് പറഞ്ഞത്, മരിച്ചാലും ജീവിക്കും. ക്രിസ്തു മുഖാന്തരം നീ നിന്നെ നേടിയില്ല എങ്കിൽ പ്രിയ കുഞ്ഞേ, ഈ ലോക ജീവിതം ഒരു നിത്യമായ നരകത്തിലേക്ക് നിന്നെ തള്ളിക്കളയും. നരകം മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതല്ല, നരകം പിശാചിന് വേണ്ടി ഉണ്ടാക്കിയതാ.
ദൈവരാജ്യം ദൈവമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. നിങ്ങൾ തീരുമാനിക്കണം, ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കുന്നു. ചില വ്യക്തികൾ പറയാറുണ്ട്, എന്റെ കുടുംബത്തിന് വേണ്ടി, കുഞ്ഞിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി. ഈ ബന്ധമെല്ലാം മരണം വരെ ഉള്ളൂ. എന്താ പാസ്റ്ററെ, അവർക്ക് വേണ്ടി ജീവിക്കണേ? ജീവിക്കണം. ഭാര്യയെ സ്നേഹിക്കണം, മക്കളെ വളർത്തണം, എല്ലാം കറക്റ്റാ. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ജീവിക്കുമ്പോൾ, അവരെ സ്നേഹിക്കുമ്പോൾ, അവരെ നടത്തുമ്പോൾ തന്നെ നീ ദൈവരാജ്യത്തിലും ജീവിക്കണം. നീ ദൈവത്തോടു കൂടെ ജീവിക്കണം. നിന്റെ അകത്തു നിന്നും ജീവന്റെ പ്രവൃത്തി നിന്റെ അകത്തു നിന്നും പുറത്തു വരണം. നീ നിനക്ക് വേണ്ടി ജീവിക്കരുത്. നീ നിനക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നീ ലോകത്തിന് വേണ്ടി ജീവിക്കുക എന്ന. നീ നിനക്ക് വേണ്ടി ജീവിക്കാതെ നീ ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കേ. എങ്ങനെയാ? യേശു ക്രിസ്തു നിന്റെ അകത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതാണ് കർത്താവ് പറയുന്നത്, നീ പാപത്തിൽ മരിക്കും. നീ പാപത്തിൽ മരിക്കാതിരിക്കണമെങ്കിൽ യേശുവിനെ വിശ്വസിക്കണം. വേദപുസ്തകം പറയുന്നു, എന്നെ വിശ്വസിക്കാത്തവൻ അവൻ പാപത്തിൽ മരിക്കും. ഒരിക്കൽ നാം പിശാചിനെ വിശ്വസിച്ചു അനുസരിച്ച നിമിഷം മുതൽ മരിക്കാൻ തുടങ്ങി. മരണത്തിന്റെ അധികാരി വാഴാൻ തുടങ്ങി. പക്ഷെ ഇന്ന് ദൈവപുത്രനായ ക്രിസ്തു പറയാ, എന്നെ വിശ്വസിക്ക്, എന്നെ അനുസരിക്ക്, എന്നെ അംഗീകരിക്ക്, ഞാൻ നിനക്ക് വേണ്ടി സ്വർഗരാജ്യം തരാം. തീരുമാനിക്കാം, നിനക്ക് ദൈവരാജ്യം വേണമോ അതോ നിത്യമായ നരകം വേണമോ? എനിക്ക് കുറച്ച് പണമുണ്ട്, കുറച്ച് ആരോഗ്യമുണ്ട്, സോറി, അങ്ങോട്ട് നിന്നെ ചേർക്കില്ല.
ക്രിസ്തുവിൽ ജനിക്കണം. ക്രിസ്തു ഇല്ലാത്തവന് ആ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും. പാസ്റ്റർ നിന്റെ കൂടെയുണ്ട്, പോലീസ് നിന്റെ കൂടെയുണ്ട്, ഈ ലോകത്തിൽ യോഗ്യന്മാരായിട്ടുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്, അതൊന്നും അവിടെ വില പോകില്ല. യേശു പറയുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല.